Hi friends, welcome to Daksh Designer Store. എൻ്റെ പേര് സുചിത്ര ദീപക്. ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചിക്കൻകാരി കുർത്തീസാണ്. എനിക്ക് പനിയായിട്ട് കുറേ ദിവസമായിട്ട് ഇരിക്കുവാണ്, സൗണ്ടൊക്കെ പോയിട്ടിരിക്കുകയാണ്. ഈ ഒരു സൗണ്ടിൽ ക്ലിയർ ആവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള ചിക്കൻകാരി കുർത്തിയാണ്. നല്ല തിക്കായിട്ട് തന്നെ ചിക്കൻകാരി വർക്ക് വന്നിട്ടുണ്ട്. കോട്ടണിലാണ്, നല്ല പ്യുവർ കോട്ടണിലാണ് ഈ ഒരു കുർത്തി വന്നിട്ടുള്ളത്. കുർത്തിയുടെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. അതേപോലെ സ്ലിറ്റിൻ്റെ സൈഡിലും ചിക്കൻകാരി വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ എൻഡിലും ഇതേപോലെ ചിക്കൻകാരി വർക്ക് വരുന്നുണ്ട്. സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് ഒരു എയ്റ്റീൻ ഇഞ്ചസ് തന്നെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. ഇതേപോലെ പാനലായിട്ടായിരിക്കും ചിക്കൻകാരി വർക്ക് ഈ ഒരു കുർത്തിയിൽ വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും, തിക്കായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡിൽ ഇതേപോലെ ചെറിയ രീതി ചിക്കൻകാരി വർക്ക് വരുന്നുണ്ട്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വരുന്നത് five double nine free shipping ആയിരിക്കും. സൈസ് വരുന്നത് medium to triple X L size വരെ വരുന്നുണ്ട്. അടുത്തത് നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ള പിങ്കാണ്. ഇതിൽ ചിക്കൻകാരി വർക്ക് വരുന്നത് സ്ലിറ്റിൻ്റെ സൈഡിലാണ് തിക്കായിട്ട് തന്നെ ഹാൻഡ് വർക്ക് വരുന്നത്. കുർത്തിയിൽ നല്ല തിക്കായിട്ട് തന്നെയാണ് വർക്ക് വന്നിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ള sizes medium to triple X L വരെയാണ്. ചില കുർത്തീസിൽ സൈസസ് ചിലത് മിസ്സിങ് ആണ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുന്ന സമയത്ത് ഇത് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ പേയ്മെൻറ്റ് ചെയ്താൽ മതി. കാരണം ചില കുർത്തീസ് മീഡിയം സൈസ് മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ, ചിലത് ഫോർട്ടി സിക്സ് അതായത് ത്രീ എക്സ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പം സൈസ് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഇത് വരുന്നത് വൈൻ റെഡ് കളറിലാണ് വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള വൈൻ റെഡ് കളറാണ്. സൗണ്ട് കുറച്ച് പ്രശ്നമാണ്. ഈ ഒരു സൗണ്ട് ശരിയാണെങ്കിൽ തന്നെ ഇനി ഒരു മൂന്നാല് ദിവസം എടുക്കും. അതുവരെ വീഡിയോ ചെയ്യാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു സൗണ്ടിൽ ചെയ്യുന്നത്. അടുത്തത് മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ലെമൺ യെല്ലോ അല്ല, മസ്റ്റാർഡ് യെല്ലോ കളറാണ്. ഈ കളറൊക്കെ തന്നെ നമ്മൾ ഇതിനു മുമ്പും കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ ഓർഡർ ചെയ്ത് ഒരു ത്രീ ഡേയ്സിന് ശേഷമായിരിക്കും, അതായത് ഇന്ന് ഓർഡർ ചെയ്ത ഒരു ത്രീ ഡേയ്സിന് ശേഷമായിരിക്കും ഇത് ഡെസ്പാച്ച് ചെയ്യുന്നത്. നമ്മൾ കുർത്തീസ് ചെയ്യുമ്പോൾ എല്ലാം കൂടെ ഒരുമിച്ചായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് ഇത് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുള്ളൂ എന്ന് പറയുന്നത്. അടുത്തത് നല്ല പ്യുവർ വൈറ്റിലാണ് വരുന്നത്. സെയിം ഇതിനു മുമ്പ് കാണിച്ച പോലെ തന്നെ പാനലിലായിട്ടായിരിക്കും വരുന്നത്. ഇത് വരുന്നത് നല്ലൊരു ഒലിവ് ഗ്രീൻ കളറിലാണ് വരുന്നത്. ഈ സെയിം കളർ തന്നെയാണ്. ഇത് സ്ലിറ്റിൻ്റെ സൈഡിലായിരിക്കും ഇതിൽ വർക്ക് വരുന്നത്. നല്ല തിക്കായിട്ട് തന്നെ ഹാൻഡ് വർക്ക് ചെയ്ത കോട്ടൺ കുർത്തിയാണ്. ഈ ഒരു കുർത്തിക്ക് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. സ്ലീവ്സിൻ്റെ എൻഡിലും ഇതേപോലെ വർക്ക് വരുന്നുണ്ട്, ബാക്ക് സൈഡിലും വർക്ക് വരുന്നുണ്ട്. അടുത്തത് ഒരു ബേബി പിങ്ക് കളറിലാണ് വരുന്നത്. നല്ല കറക്റ്റായിട്ടുള്ള നല്ല ഡാർക്കായിട്ടുള്ള ബേബി പിങ്ക് കളറാണ്.
പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യാം. അതേപോലെ കഴിഞ്ഞ ഒരു സെവൻ ടു എയ്റ്റ് ഡേയ്സായിട്ട് എനിക്ക് ആർക്കും ആരുടെയും മെസ്സേജിന് റിപ്ലൈ കൊടുക്കാൻ പറ്റിയിട്ടില്ല. മെസ്സേജ് അയച്ചവരെന്നോട് ക്ഷമിക്കണം, പനിയൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് മെസ്സേജിന് റിപ്ലൈ തരാൻ പറ്റാഞ്ഞത്. ഇതും ഒരു സ്കൈ ബ്ലൂ കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചത് നല്ല ഡാർക്കായിട്ടുള്ളതാണ്. ഇതും ഏകദേശം ഡാർക്കാണ്, ചെറിയൊരു കളർ വേരിയേഷൻ ഉണ്ടെന്നേ ഉള്ളൂ. സ്കൈ ബ്ലൂ കളറിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസസ് അവൈലബിൾ ആണോ എന്ന് ചെക്ക് ചെയ്തിട്ട് വേണം കുർത്തി ഓർഡർ ചെയ്യാനേ. പ്രൈസ് വരുന്നത് five double nine free shipping. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. ലെങ്ത്, കുർത്തിയുടെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ്. Price five double nine free ഷിപ്പിങ്ങും ആയിരിക്കും. അടുത്തത് നല്ല ഡാർക്കായിട്ടുള്ളൊരു ബ്ലൂ കളറിലാണ് വരുന്നത്. ഒരു റോയൽ ബ്ലൂ പോലെ ഒരു കളറാണ്. നല്ല ഈ ഒരു വീഡിയോയിൽ കാണുന്ന സെയിം കളർ തന്നെയാണ്. ചില കുർത്തീസിൻ്റെ എംബ്രോയ്ഡറി വർക്കിൽ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ അതും കൂടെ നോക്കിയിട്ട് വേണം ഓർഡർ ചെയ്യാൻ. ഇവിടുന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞ് ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് ഡെസ്പാച്ച് ചെയ്യുള്ളൂ. അടുത്തത് നല്ലൊരു വയലറ്റ് ഷെയ്ഡിലാണ്. ഇതും ഇതിന് മുമ്പൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. നല്ല ഡാർക്കായിട്ടുള്ള ഒരു വയലറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ വർക്ക് വരുന്നത് പാനൽ കട്ട് പാനലായിട്ടായിരിക്കും എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. നമുക്ക് ബാക്ക് സൈഡ് ഇതിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നല്ല ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല തിക്കായിട്ട് തന്നെ ചിക്കൻകാരി വർക്ക് ചെയ്ത് വരുന്നതാണ്. കുർത്തിയുടെ ലെങ്ത് ഫോർട്ടി സിക്സ് ആണ്. സ്ലീവിൻ്റെ ലെങ്ത് ഒരു സെവൻറ്റീൻ എയ്റ്റീനോളം ഫുൾ സ്ലീവിലാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് വരുന്നത്. ഇതൊരു സീ ബ്ലൂ കളറിലാണ്. ഇതും നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് എല്ലാം തന്നെ. ഇതേപോലെ പാനലായിട്ടായിരിക്കും ചിക്കൻകാരി വർക്ക് വരുന്നത്. ഞാൻ പറയുന്നത് ക്ലിയർ ആകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ കൂടുതൽ സൗണ്ട് എനിക്ക് പറ്റണില്ല. അടുത്തത് ബ്ലാക്ക് ആണ്. ഈ കളേഴ്സ് എല്ലാം നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു തേർട്ടീൻ കളേഴ്സോളം നമ്മളിന്ന് കൊണ്ട് കാണി എന്ന് കാണിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുള്ള എനിക്ക് തോന്നുന്നു ബ്ലാക്ക് ഈ ഒരു വർക്കല്ല, സ്ലിറ്റിൻ്റെ അവിടെ എംബ്രോയ്ഡറി വർക്ക് വരുന്ന രീതിയിലുള്ളതാണ് ഇനി ഇതിനു മുമ്പ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള കുർത്തി. ഇത് കുറച്ചുകൂടെ നല്ല തിക്കായിട്ട് തന്നെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. അടുത്തത് ടീൽ ബ്ലൂ ആണ്. നല്ല ഡാർക്കായിട്ടുള്ള ടീൽ ബ്ലൂ കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം ആയിട്ട് തന്നെ തിക്കായിട്ട് തന്നെ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്.
ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. എല്ലാവരും എന്നോട് ക്ഷമിക്കണം. ഞാൻ ഉറപ്പായിട്ടും പെൻഡിങ്ങുള്ള മെസ്സേജിനെല്ലാം റിപ്ലൈ തരുന്നതായിരിക്കും. ബാക്ക് സൈഡ് ഇതേപോലെ പ്ലെയിനായിട്ട് ചെറിയൊരു ചിക്കൻകാരി വർക്കോട് കൂടിയാണ് എല്ലാ കുർത്തീസും വന്നിട്ടുള്ളത്. അടുത്ത കളർ വരുന്നത് ലെമൺ യെല്ലോ കളറിലാണ് അടുത്ത വന്നിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചത് മസ്റ്റാർഡ് യെല്ലോ, ഇത് ലെമൺ യെല്ലോ കളറിലാണ് വരുന്നത്. അതേപോലെ ചിക്കൻകാരിയുടെ വൈറ്റും ബ്ലാക്കും കളറിൽ വരുന്ന ബോട്ടം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും.